നമസ്കാരം, എല്ലാവർക്കും ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്നേഹപൂർവ്വം സ്വാഗതം. കൈനിറയെ പൊന്നും പണവും ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ ലഭിച്ച് ഈ നക്ഷത്രജാതകർ പണക്കാരാകും. ഈ നക്ഷത്രജാതകരോ ഈ രാശിക്കാരോ നിങ്ങളുടെ വീട്ടിലുണ്ട് എങ്കിൽ ഇനി സൗഭാഗ്യമാണ്. ഗ്രഹങ്ങളുടെ രാശി മാറി ഓരോ രാശിക്കാരുടെയും ജീവിതത്തിൽ ഓരോരോ മാറ്റങ്ങൾ വരുത്തും. ജീവിതത്തിൽ നേരിടേണ്ടി വന്ന എല്ലാ പ്രശ്നങ്ങൾക്കും നിമിഷ നേരം കൊണ്ട് ആ പ്രശ്നങ്ങളൊക്കെ അതിജീവിച്ച് ഇവർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജീവിതത്തിൽ വലിയ പുരോഗതിയുണ്ടാകും. സാമ്പത്തികമായ പ്രതിസന്ധികൾ ഇല്ലാതാകുകയും ചെയ്യും. നമുക്കറിയാം, മെയ് 8-ന് പുലർച്ചെ 2:40 ശുക്രൻ ഇടവരാശിയിൽ പ്രവേശിച്ചു കഴിഞ്ഞു. ശുക്രൻ്റെ ഈ രാശിമാറ്റം രാജരാജാതി യോഗത്തിലേക്ക് കൊണ്ടെത്തിച്ച കുറച്ച് നക്ഷത്രജാതകർ. ഇതിനകം തന്നെ ഇവർക്ക് പല വിധത്തിലുള്ള നേട്ടങ്ങൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടാകാം. എന്നാൽ ഇനി ഇവരെ സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് സൗഭാഗ്യങ്ങളാണ്, നേട്ടങ്ങളാണ് വന്നു നിറയാൻ പോകുന്നത്. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരുന്ന സമയം. ആ നക്ഷത്രജാതകരിൽ ആദ്യത്തെ 3 നക്ഷത്രജാതകർ അശ്വതിയും ഭരണിയും കാർത്തികയും അടങ്ങിയ മേടൻ രാശിക്കാർ തന്നെയാണ്. ഒരു പുതിയ രാജയോഗം ഇവർക്ക് രൂപാന്തരപ്പെട്ടിരിക്കുന്നു. ഈ രാശിക്കാർ അനുഭവിച്ച എല്ലാ ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയിലേക്കും സന്തോഷത്തിലേക്കും എത്തുന്നു. സാമ്പത്തികമായ വലിയൊരു പുരോഗതി ഇവർക്ക് വന്നു ചേരുന്നു. ഇവർ പോകേണ്ടതായ ക്ഷേത്രമുണ്ട്. ദേവീക്ഷേത്രത്തിൽ ദർശനം നടത്തി ശത്രുസംഹാര പൂജ നടത്തുക. കുടുംബജീവിതത്തിൽ സന്തോഷം ഉണ്ടാകും. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഉണ്ടാകും. ശുക്രൻ അടിക്കുക എന്ന് പറഞ്ഞു കേട്ടിട്ടില്ലേ? ഇവിടെ സംഭവിച്ചിരിക്കുന്നതും ഈ രാശിക്കാരെ സംബന്ധിച്ച് ശുക്രൻ അടിക്കുക തന്നെയാണ്. ശുക്രൻ ഇവരുടെ ഉച്ചിയിൽ തന്നെയാണ്. ഇവരുടെ ജീവിതം മാറി മറിയും. ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകുന്ന സമയം. ലോട്ടറി വരെയൊക്കെ അടിക്കും. അത്രയേറെ നല്ല ഒരു സമയത്തിലേക്കാണ് ഈ നക്ഷത്രജാതകർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഇടവൻ രാശിക്കാർ. ഇടവൻ രാശിക്കാരെ സംബന്ധിച്ച് ഇവരുടെ എല്ലാ പ്രശ്നങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും എത്തുന്ന സമയം. കാർത്തിക, രോഹിണി, മകീരം അടങ്ങിയ ഇടവരാശിക്കാർക്കിത് സൗഭാഗ്യസമ്പന്നതയുടെ സമയമാണ്. ജീവിതത്തിലെ എല്ലാ ക്ലേശങ്ങളും മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്ക് ഇവർ പോകുന്നു. അടുത്ത നക്ഷത്രജാതകർ മിഥുനൻ രാശിക്കാരാണ്. മിഥുനൻ രാശിക്കാരെ കാത്തിരിക്കുന്നത് ഭാഗ്യം നിറഞ്ഞ ദിവസങ്ങൾ തന്നെയാണ്.
ഒരു പുതിയ വീട് വയ്ക്കാൻ, ഒരു കാർ വാങ്ങാൻ, വിദേശത്ത് പോകാൻ, ആഗ്രഹങ്ങൾ ഒക്കെ സഫലമാകാൻ. ഇവർ ചെയ്യുന്ന ബിസിനസ്സിലൊക്കെ ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങൾ വന്നു ചേരും. ആഗ്രഹങ്ങൾ ഒക്കെ നേടിയെടുക്കുന്ന സമയം. ഇവർ എന്താണോ ആഗ്രഹിച്ചത് അതൊക്കെ നേടിയെടുക്കും, ഉറപ്പാണ്. അടുത്ത നക്ഷത്ര ജാതകരിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എന്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ കർക്കിടക രാശിക്കാർ. കർക്കിടക രാശിക്കാർക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. പുണർത്തത്തിനും പൂയത്തിനും ആയില്യത്തിനും ഗുണഫലങ്ങൾ ഏറെ ലഭിക്കുന്ന സമയം. വിദേശത്തൊക്കെ പോകാൻ കൊതിച്ചിരിക്കുന്നവർക്ക് ആ വിദേശ യാത്രയ്ക്ക് ഒരു ഗുണമുണ്ടാകുന്ന സമയം, അല്ലെങ്കിൽ വിദേശ യാത്രയ്ക്ക് പോകാൻ സാധിക്കുന്ന സമയം. ജീവിതം മാറി മറിയും. കടങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മാറിക്കിട്ടും. ഒരു പുതിയ ബിസിനസ് ചെയ്യുന്ന വ്യക്തിയാണ് എങ്കിൽ ബിസിനസ്സിൽ വലിയ ഉയർച്ച വന്നു ചേരും. കുടുംബത്തിൽ സന്തോഷമുണ്ടാകും, സമാധാനമുണ്ടാകും. അടുത്തത് ചിങ്ങൻ രാശിക്കാർ. ചിങ്ങൻ രാശിക്കാർക്കും സൗഭാഗ്യ സമ്പന്നതയിൽ എത്തുവാൻ കഴിയുന്ന സമയമാണ്. ദുഃഖങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തും. ഇവരുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് ഒരുപാട് സൗഭാഗ്യ സമ്പന്നതയിൽ എത്താൻ കഴിയുന്ന സമയം. ചിങ്ങൻ രാശിയിലെ മകത്തിനും പൂരത്തിനും ഉത്രത്തിനും ഇത് നേട്ടങ്ങൾ ഒരുപാടുണ്ടാക്കുന്ന സമയം. കഷ്ടകാലങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഇവർ എത്തിച്ചേരും. ഇനിയുള്ള നാളുകൾ ഇവർക്ക് ശുക്രനടിക്കും. ശുക്രന്റെ ഗുണാനുഭവങ്ങൾ കൊണ്ട് ഈ നക്ഷത്ര ജാതകർ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ജ്യോതിഷ സംബന്ധമായ നിങ്ങളുടെ പ്രശ്ന പരിഹാരങ്ങൾക്ക് നമ്മുടെ വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.